പുതിയ വീഡിയോയിലേക്ക് കടക്കേണ്ട കാര്യമുണ്ട്. കഥ വളരെ രസകരമാണ്. എന്നിരുന്നാലും നമുക്ക് എത്രയും പെട്ടെന്ന് വിഷയത്തിലേക്ക് കടക്കാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വയസ്സ് അച്ഛന്മാർക്ക് വയസ്സ് കൂടുതൽ, അമ്മമാർക്ക് വയസ്സ് കുറവ്, മക്കളാച്ച വലുതാവുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു സംഭവമാണ് നമ്മളൊന്ന് പറയണത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് നമ്മളൊന്ന് പറയാൻ പോണത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അച്ഛനമ്മ അച്ഛനമ്മയ്ക്ക് ഒരു മകൻ. ഈ മകനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഭയങ്കര ഞരമ്പ് രോഗിയാണ്. അപ്പോൾ അമ്മയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുന്ദരിയാണ്. അപ്പോൾ അച്ഛനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അച്ഛനും അമ്മയും കൂടി ബന്ധപ്പെടണത് ഇവൻ ചെന്ന് കാണാറുമുണ്ട്. ഇവൻ ചെന്ന് എങ്ങനെയൊക്കെ ഒളിഞ്ഞു നോക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതൊക്കെ ഇവർക്ക് കാണാം. അതൊരു ഇവനൊരു ഹാബിറ്റാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പോൾ അച്ഛനമ്മയും കൂടി ബന്ധപ്പെടുമ്പോൾ അമ്മ ശരിക്ക് പറഞ്ഞാൽ സംതൃപ്തിയല്ല എന്നുള്ളത് അമ്മയുടെ മുഖഭാവം കൊണ്ടവൻ മനസ്സിലാക്കാറുണ്ട്. അമ്മയുടെ പരിപാടി കഴിയുമ്പോൾ അപ്പോൾ അമ്മയുടെ മുഖത്ത് ഇറിറ്റേഷൻ, ദേഷ്യം, സങ്കടം, വിഷമം ഇതെല്ലാം നൈളിക്കുന്ന കാണാറുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൈംഗിക ബന്ധം പൂർണ്ണതയിലെത്തുമ്പോൾ ആണിനും പെണ്ണിനും ഒരുപോലെ പോകുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ പൊട്ടലും ചീറ്റലൊക്കെ കുടുംബജീവിതത്തിൽ മൊത്തം കാണും. അപ്പോൾ അതാണ്, അതൊന്നും അന്വേഷിക്കാണ്ടാണ് ഇന്നത്തെ കാലത്ത് ആൾക്കാർ കല്യാണം കഴിക്കുന്നതും ബന്ധപ്പെടുന്നതൊക്കെ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഒരു കാര്യം ചെയ്തു. നമ്മൾക്ക് ഇത്രയും വികാരമുള്ള സമയം കാരണം നമ്മൾക്കിപ്പോൾ കല്യാണം കഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് ഇവന് തോന്നുന്നത്. അവൻ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ കോൾ ബോയ് കോൾ ബോയ് എന്ന് പറഞ്ഞിട്ടൊരു തസ്തികയുണ്ട്, ഒരു ഒരു സ്ഥാപനം നടത്തുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ കൊച്ചമ്മമാർക്ക് കോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുരുഷന്മാരെ അവിടേക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനി. നമ്മളിപ്പോൾ ഹോം നേഴ്സിനൊക്കെ സപ്ലൈ ചെയ്യില്ലേ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വീട്ടിലൊറ്റയ്ക്കാണ് പെണ്ണ്, ഒരു ആൻറ്റി ഉണ്ടെന്ന് വിചാരിക്കുക. ആൻറ്റിക്കൊന്ന് കളിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആൻറ്റിക്ക് വേറെ വഴിയില്ല. ഇങ്ങനെ കോൾ ബോയിനെ വിളിക്കും. കോൾ ബോയിനെ വിളിച്ച് കോൾ ബോയ് വന്ന് പരിപാടി ചെയ്യും. പരിപാടി ചെയ്ത് അവർക്ക് പേയ്മെൻറ്റ് കിട്ടും, കമ്പനിക്ക് കൊടുക്കും. അതിൽ നിന്ന് പേയ്മെൻറ്റ് ഇവന് കൊടുക്കും, അവരെ കമ്മീഷൻ അവരെടുക്കും. ഇതാണ് കോൾ ബോയ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പം അത് വളരെ സജകം. ആദ്യമൊക്കെ നമ്മ നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിലിപ്പോൾ ഇഷ്ടം പോലെയായി. കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടൊക്കെ ഉണ്ട് ഇതുപോലെ കോൾ ബോയ്കൾ. നമ്മൾ ഫുഡ് സപ്ലൈ ചെയ്യുന്ന സപ്ലൈ ബോയ്കളെന്ന് പറയില്ലേ, അതുപോലെ കോൾ ബോയ്. അപ്പോൾ ഇവൻ എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ കണ്ടാൽ നല്ല സുന്ദരനാണ്. അപ്പോൾ ഇവൻ ഈ കോൾ സെൻറ്ററിൽ പോയിട്ട് ഇവൻ അവിടെ ജോലിക്ക് കയറി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ വീട്ടിലെ ആൾക്കാർ പെണ്ണുങ്ങൾക്ക് കടിമൂത്തും ഭക്ഷണം കഴിച്ച് ഇങ്ങനെ കടിമൂത്തിരിങ്ങനെ അവർക്ക് അവർക്ക് അവരുടേതായുള്ള വികാരങ്ങളെ മാറ്റാൻ വേണ്ടി ചെല്ലണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അവരായിട്ട് വലിയ കോൺടാക്റ്റൊന്നുമില്ല. ഇവൻ ചെല്ലുമ്പോൾ തന്നെ ഇവൻ മാസ്ക് വെച്ചിട്ട് ചെല്ലുക. ഇവൻ ആരാന്ന് അവർക്കറിയില്ല, അവരും മാസ്ക് വയ്ക്കും. ആ ഏതാ പെണ്ണെന്നുള്ളത് പുറത്ത് കണ്ടാൽ പോലും ഒരു പരിപാടി ചെയ്തു, സംഗതി ശരി. പക്ഷെ നാളെ ഇവർ രണ്ടുപേരും പുറത്ത് അല്ലെങ്കിൽ ഒരു സിനിമോട്ടായാലോ ഒരു ഹോട്ടലിലോ അല്ലെങ്കിൽ ഒരു പാർക്കിലോ വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ തിരിച്ചറിയില്ല. കാരണം വെച്ചിട്ട് ഇവർ ഇവൻ മാസ്ക് വെച്ചിട്ട് ചെല്ലണം.
അതേപോലെ തന്നെ പെണ്ണും ഇവനെ കാണാണ്ടിരിക്കാൻ, ഇവൻ്റെ മോ പെണ്ണിൻ്റെ മുഖം കാണാതിരിക്കാൻ പെണ്ണും മാസ്ക് വയ്ക്കുന്നത്. ആവശ്യം എന്താണ്? മുഖത്തല്ലല്ലോ ആവശ്യം നടക്കുന്നത്. ആവശ്യം നടക്കുന്നത് സ്വകാര്യ ഭാഗത്തല്ല. അവിടെ നന്നായി പരിപാടിയും കാര്യങ്ങളും മറ്റുള്ള ഭാഗങ്ങളെല്ലാം കാണിച്ചു കൊടുക്കും. പക്ഷെ മുഖം ഇവർ രണ്ട് കൂട്ടരും കാണിച്ചു കൊടുക്കില്ല. അങ്ങനെ. അപ്പോൾ ഇവന് വളരെ സേഫാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പൈസയും കിട്ടും. ഇവനാ വെച്ചിട്ടുണ്ടെങ്കിൽ ദിവസത്തിൽ ദിവസത്തിൽ മാറി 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 പരിപാടിയും ചെയ്യാം. അത് ഇവന് വളരെ ഇഷ്ടപ്പെട്ടൊരു ജോലിയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇവന് കോൾ സെൻറ്ററിൽ നിന്ന് ഒരു കോൾ വന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ നീ ഫ്രീ അല്ലേ? അതെ. ആ ഒരു പാർട്ടി രണ്ട് പെണ്ണുങ്ങളാണ്, നീ ഒറ്റയ്ക്കാണ്, നിനക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അത് കുഴപ്പമില്ല, ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. അപ്പോൾ അങ്ങനെ ശരി, ഇന്ന സമയത്ത് നീ അങ്ങോട്ട് ചെല്ലണം, ഒരു ഫ്ലാറ്റാണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ചെന്നോളാം എന്ന് പറഞ്ഞു. അഡ്രസ്സ് കൊടുത്തു. അങ്ങനെ അഡ്രസ്സ് കൊടുത്തു. ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനിപ്പോൾ രണ്ട് പെണ്ണുങ്ങളാന്ന് പറയുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മുൻകരുതലെടുക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഗുളിക മേടിച്ച് കഴിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പെണ്ണുങ്ങളുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ആണുങ്ങളുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴിച്ചാത്തന്മാരെ പോലെയാണ്. അത് പെട്ടെന്ന് വരും, പെട്ടെന്ന് പോകും. അപ്പോൾ ഈ സ്ത്രീകൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ കാര്യങ്ങൾ നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനായിട്ട് ചിലപ്പോൾ പെണ്ണുങ്ങൾ കാശ് കൊടുത്തിട്ട് ചെയ്യുമ്പോൾ അവർക്ക് ശരിക്കും കളഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവർ കാശ് റിട്ടേൺ മേടിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പേ പേയ്മെൻറ്റ് തരുന്നത് റിട്ടേൺ കൊടുക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കി കൊണ്ട് തന്നെ ഇവൻ അങ്ങനെയൊക്കെ ചെയ്യാറ്. ചിലപ്പോൾ രണ്ട് കേസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഒരു കേസ് ഇവന് ഒറിജിനലായിട്ട് ചെയ്യാൻ ചില രണ്ടാമത്തെ കേസിൽ ചെല്ലുമ്പോൾ ഇവന് ചെയ്യാൻ പറ്റിയെന്ന് പോലെ തളർച്ച വരും. അപ്പോൾ അവൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗുളിക കഴിക്കും. ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ വളരെ സ്റ്റഡി ആയി, അവൾക്കും ഇഷ്ടം, ഇവൾക്ക് ഇവന് സന്തോഷം, എല്ലാം ഹാപ്പി. അപ്പോൾ രണ്ട് പേർക്ക് വേണ്ടിയിട്ട് ഒരാൾ ചെല്ലുമ്പോൾ, ഒരു കോൾ ബോയ് ചെല്ലുമ്പോൾ ഇവന് ഗുളികയൊക്കെ മേടിച്ചിട്ട് അവൻ ചെന്നത്. ചെന്ന് നോക്കിയപ്പോൾ പിന്നെ അസല് രണ്ട് ആണ്ടിമാർ, രണ്ട് പേരും മുഖത്ത് മാസ്ക് വെച്ചിട്ടുണ്ട്, ഇവനും മാസ്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെന്ന വഴിക്ക് ഇവരങ്ങനെ ചെന്ന് അധികം സംസാരങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഈ കോൾ സെൻറ്ററിൽ നിന്ന് വരുന്ന ഈ ബോയ്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരെ ജോലിയാണത്. ആ ജോലിക്ക് വേണ്ടി വരുന്ന അവരായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ പാടില്ല, അവരായിട്ട് ഫോൺ നമ്പർ എക്സ്ചേഞ്ച് ചെയ്യാൻ പാടില്ല, യാതൊരു കണക്ഷൻ പാടില്ല. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കൂട്ടരുടെ ജീവിതം നശിക്കാൻ പാടില്ല. രണ്ട് ഒരാൾ ഒരാൾക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പാടില്ല, അതൊന്നും പാടില്ല. ഇതൊരു ആവശ്യത്തിന് വേണ്ടി ചെല്ലാണ്. ശരീരത്തിന്, നമ്മുടെ ശരീരത്തിന് ഉള്ള ഒരു ആവശ്യത്തിന് വേണ്ടി ചെല്ലാണ്. നമ്മുടെ ശരീരത്തിലുള്ള ഒരു ഒരു ബീജം പോവാനായിട്ട്, അത് പോയില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് തലവേദന വരാം, വളരെ ബുദ്ധിമുട്ടുകൾ വരാം, ടെൻഷൻ വരാം, ചീത്ത പറയാം, മറ്റുള്ള കാര്യം ഒരുപാട് ടെൻഷൻകാരുണ്ട്. ശരീരത്തിന് എപ്പോഴും ഈ ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞാൽ ശരീരത്തിന് വളരെ ഉത്തമമാണ്. ഉത്തമമാണെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ദിവസം ശരിക്ക് ലൈംഗിക ബന്ധം ശരിയായിട്ട് കിട്ടുന്ന ഫാമിലികളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് സൗന്ദര്യം കൂടും, ഭർത്താവിന് സൗന്ദര്യം കൂടും, രക്തോട്ടം കറക്റ്റായിരിക്കും, അറ്റാക്ക് വരില്ല. അതുപോലെ തന്നെ ഒരുപാട് എക്സസൈസ് കിട്ടുന്ന പരിപാടിയാണ്, ഒരുപാട് നല്ല പരിപാടിയാണ്. അത് ദൈവം അറിഞ്ഞ് ചെയ്ത് ചെയ്യുന്ന ഒരു പരിപാടി. അത് അതിനെ ഇവിടെ വികലമാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ആവശ്യമാണ് നമുക്ക്. അതിന് അത്രയും സേഫ്റ്റി, അത്രയും രഹസ്യം, അത്രയും കെയർഫുള്ളായിട്ടാണ് ഈ കോൾ ബോയ്കൾ ചെന്ന് ഈ പരിപാടി തുടങ്ങുന്നത്. രണ്ട് ആൻറ്റിമാരെ കണ്ടോടുകൂടി മൂപ്പർക്ക് വളരെ സന്തോഷമായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പരെ മനസ്സിലുള്ള മുഖമൊന്നും വിഷയമല്ലല്ലോ, അവർ ചെന്ന വഴിക്ക് പറഞ്ഞു, നമുക്ക് തുടങ്ങല്ലേ, നിനക്ക് ഞങ്ങൾ രണ്ടുപേരുണ്ട്, നിനക്ക് ഒറ്റയ്ക്കല്ലേ, അപ്പം നിനക്ക് പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് ഹാപ്പി, നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. ആവുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചെയ്തു തുടങ്ങി പരിപാടി. ഒരാളും രണ്ടാളും രണ്ട് പേർക്കും വളരെ ഭംഗിയായിട്ട് ചെയ്തു കൊടുത്തു, രസകരമായിട്ടൊക്കെ. കഴിഞ്ഞിട്ടപ്പോൾ അവൻ ചോദിച്ചു, ഇത് കഴിഞ്ഞവരാകെ ചോദിക്കുന്നത് നിങ്ങൾ സാറ്റിസ്ഫാക്ഷൻ അല്ലേ, ഈ പൈസ തരണോണ്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ലേ, ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും ഇവിടെ സ്പെൻഡ് ചെയ്യാം, ഒരു മണിക്കൂർ ഞാൻ നിങ്ങൾക്ക് തരാം. അവർക്ക് സമയം പറഞ്ഞിട്ട് അവർ വരണം കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് വളരെ സാറ്റിസ്ഫാക്ഷനാണ്, ഇവൾക്ക് കുറച്ചും കൂടി ഒന്ന് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, ഇവള് ഒരു വളരെ പട്ടിണി കിടക്കുന്ന പെണ്ണാണ് ഇവള്, അതുകൊണ്ട് ഇവൾക്ക് ഒന്നും കൂടി കൊടുത്താൽ നല്ലതെന്ന് പറഞ്ഞു. അത് പറഞ്ഞു, അതിനിപ്പോൾ എന്താ പ്രശ്നം, നോ നെവർ മൈൻഡ് എന്ന് പറഞ്ഞിട്ടപ്പോൾ ആദ്യത്തെ ആൻറ്റിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ആൻറ്റി പോയി. ആൻറ്റി പറഞ്ഞു, ഇവൾക്ക് ഒരു ട്രിപ്പ് കൂടി വേണം എന്ന് പറഞ്ഞു. അത് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവളെ ഒന്നും കൂടി പിടിച്ച് പരിപാടി ചെയ്യാനും പിടിച്ച് ഇങ്ങനെ ബലമായിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതോട് കൂടിയിട്ട് അവളുടെ മാസ്ക് പെട്ടെന്ന് അങ്ങോട്ട് തെറിച്ച് പോകാണ്ടായി. മാസ്ക് തെറിച്ച് പോയപ്പോൾ ഇവനെ ആ മുഖ കണ്ടു. മുഖ കണ്ടോടുകൂടി ഇവനാകെ ഞെട്ടി. ആരായിരിക്കും ആരായിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ അമ്മയാണ്. ഇവൻ്റെ മാസ്ക് പോയിട്ടില്ല, അമ്മയുടെ മാസ്ക് പോയി. അപ്പം തന്നെ ഇവൻ പിന്നിലേക്ക് തിരിഞ്ഞു. പിന്നിലേക്ക് പറഞ്ഞു, മാസ്ക് പോയിട്ട് പറഞ്ഞു. ഇവൻ പെട്ടെന്ന് എണീറ്റു. ഇവന് വടിയായി നിന്നൊക്കെ തന്നെത്താൻ തന്നെ തളർന്നു പോയി. ഇവന് അമ്മയാണ് കാണുന്നത്, ഒരിക്കലും ചിന്തിക്കാത്തൊരു സംഭവമാണത്. ഇവൻ്റെ അമ്മയാണ് കാണുന്നത്. പക്ഷേ മാസ്കും അമ്മയുടെ ഡ്രസ്സിങ്ങും അമ്മയുടെ ഡ്രസ്സും കാര്യങ്ങളും ഒന്നും ഇവൻ കാണുന്നതല്ല, ഡ്രസ്സല്ല കാണുന്നത്, എല്ലാം വളരെ വ്യത്യസ്തമായിട്ട്. അപ്പോൾ നമുക്ക് ആളെ മനസ്സിലാവില്ല. ഇതൊക്കെ കണ്ടോടുകൂടി ഇവൻ പിന്മാറിയിട്ട് പറഞ്ഞു, എനിക്കിനി പറ്റില്ല കേട്ടാന്ന് പറഞ്ഞിട്ട് അവൻ അപ്പം തന്നെ അവിടുന്ന് പോന്നു. അങ്ങനെ ഇവൻ എന്താ ചെയ്യുന്നതെന്നൊരു പിടുത്തമില്ല. അമ്മ എന്ത് എങ്ങനെ ഇങ്ങനൊരു ഇതിൽ വന്ന് പെട്ടു, അമ്മേരെ കൂട്ടുകാരിനത് ഇങ്ങനെ ഇത് പെട്ടു എന്ന് പറഞ്ഞ ഒരു പിടുത്തമില്ല. ഇവനാകെ ചിന്തിച്ചിട്ട് തല കത്തണ പോലെ തോന്നി. ഇവനിനി എങ്ങനെ അമ്മേരെ ഫേസിലേക്ക് നോക്കും? പക്ഷേ അമ്മയ്ക്കറിയില്ല അത് മകനാന്നുള്ളത്. ഇവ അതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ചെന്നപ്പോൾ അമ്മ അവിടെ ഉണ്ട്. അമ്മ പണ്ടത്തെ പോലെ തന്നെ അച്ഛ അച്ഛൻ്റെ അടുത്തും മറ്റുള്ളടത്തും സാധാരണ ഡ്രസ്സ് ഇട്ട് അവിടെ കിടന്ന് നടക്കുന്നുണ്ട്. ഇവന് ഈ കാര്യം ചിന്തിച്ചിട്ട് ഒരു പിടുത്തമില്ല. നമ്മളറിയാണ്ടായാലും സ്വന്തം ചോരയായ നമ്മുടെ അമ്മരെ തന്നെ നമ്മൾ പരിപാടി ചെയ്ത് ചെയ്യേണ്ട ഒരു ഗതികേട് ഇനി മാസ്ക് വെച്ച് ചെയ്ത കാര്യം മനസ്സിലായില്ലേ ആളെ. ഇങ്ങനെ ഒരുപാട് ടെൻഷനായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ സ്ത്രീ, നമ്മുടെ ഈ അമ്മയുടെ കൂട്ടുകാരി എന്ന് പറഞ്ഞുള്ള സ്ത്രീ, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും വിളിക്കുക. കമ്പനി അവരെ കമ്പനിയിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ആ പയ്യനെ ഒന്നുകൂടി വേണം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ കമ്പനിക്ക് അവർ ചോദിച്ചു, നിങ്ങൾ എത്ര പേരുണ്ട്? അന്ന് രണ്ട് പേരല്ലാതെ ഇന്ന് ഞങ്ങൾ രണ്ട് പേരുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഇവനോട് പറഞ്ഞു, നിന്നെ അവരിന്നാൾ പോയ ഫ്ലാറ്റിലുള്ള ആൻറ്റി വിളിക്കുന്നുണ്ട്, നിന്നോടൊന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അവർ രണ്ട് പേരുണ്ടെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പോകണില്ല, വേറെ ആരെങ്കിലും അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. വേറെ ആരും ഇല്ല അറ്റൻഡ് ചെയ്യാനായിട്ട്, അപ്പോൾ നീ എന്നെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ രണ്ടും കൽപ്പിച്ചു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ ചോദിച്ചുകൊണ്ട് നമ്മൾ ചെല്ലണം എന്ന് വിചാരിച്ചു. എന്നിട്ട് ഇവൻ ചെന്നിട്ട് വിളിച്ച് ചോദിച്ചു, ഈ മറ്റേ സ്ത്രീയോട് ചോദിച്ചു. ചോദിച്ചിട്ട് പറഞ്ഞു, ഇന്ന് നിങ്ങൾ രണ്ട് പേരുണ്ടെന്ന് പറഞ്ഞു, കൂടെയുള്ള ആരാന്ന് ചോദിച്ചു. അന്നുള്ള സ്ത്രീയാണോ എന്ന് ചോദിച്ചു. പറഞ്ഞു, അന്നുള്ള സ്ത്രീയല്ല, ഇത് വേറെ സ്ത്രീയാന്ന് പറഞ്ഞു. അല്ല, വേറെ സ്ത്രീ ആയാലും ഞാൻ വരുന്നുള്ളൂ, അന്നുള്ള സ്ത്രീ ഞാൻ വരുന്നില്ല. അപ്പം ഞാൻ അന്നുള്ള സ്ത്രീയായിട്ട് നിനക്ക് എന്താ പറ്റിയില്ലേന്ന് ചോദിച്ചു. ഇല്ല, എനിക്ക് അത്ര അങ്ങോട്ട് സാറ്റിസ്ഫാക്ഷൻ അല്ല അവരായിട്ട് ബന്ധപ്പെടാനായിട്ട്, അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി ചോദിക്കുന്നത്. പക്ഷേ കമ്പനിക്കാരെന്നെ നിർബന്ധിച്ച് കഴിഞ്ഞാൽ എനിക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല, ഇവിടെ വേറെ ആരും ഇല്ല എന്താനും. പിന്നെ നിങ്ങളെ ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്. അപ്പോൾ അന്നുള്ള സ്ത്രീ അല്ലല്ലോ, കൂടെയുള്ള ആളല്ലല്ലോ, അല്ല അല്ല വേറെ ആളാന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ചെന്നു. ചെന്നപ്പോൾ അതേപോലെ തന്നെ, പക്ഷെ ഇവന് മനസ്സിലായി ഇത് വേറെ സ്ത്രീയാന്ന് മനസ്സിലായി. ഇവനപ്പോൾ വളരെ സന്തോഷമായി, എന്തായാലും അമ്മയല്ലല്ലോ. അങ്ങനെ അപ്പോൾ ഈ ആദ്യത്തെ സ്ത്രീ പറഞ്ഞു, വിളിച്ച സ്ത്രീ പറഞ്ഞു, അതെ ഇന്നിപ്പോൾ ഞങ്ങൾ രണ്ട് പേരുണ്ടെന്ന് പറഞ്ഞാലും ഞാനില്ലെന്ന്, എനിക്കിന്ന് അത്യാവശ്യമായിട്ടൊരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഈ രാത്രിയേ വരുള്ളൂ, നിങ്ങളിവിടെ കഴിഞ്ഞോളൂ, ഇവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഹാപ്പി ആയിട്ട് കഴിയും എന്ന് പറഞ്ഞു. എന്നിട്ട് അന്ന് അമ്മേരെ കൂടെ പരിപാടി ചെയ്ത അമ്മേരെ കൂട്ടുകാരി പോയി. ഇത് വേറൊരു പെണ്ണാണ്, ഇവളെന്നെ വേറെ സെറ്റ് ചെയ്തിട്ടുള്ള വേറൊരു ആൻറ്റി അത്. അങ്ങനെ ഈ ആൻറ്റിയായിട്ട് ബന്ധപ്പെട്ടു. ആൻറ്റിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ആൻറ്റിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ഇഷ്ടമായിട്ട് പറഞ്ഞു, എനിക്ക് നിൻ്റെ മുഖം ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, എൻ്റെ മുഖം ഞാൻ ആരും കാണിക്കാറില്ല, ഞാൻ എൻ്റെ മാസ്ക് എടുക്കാറില്ല, എനിക്ക് നിങ്ങളുടെ മുഖം ഒന്ന് കാണണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിന്ന് എനിക്ക് സാറ്റിസ്ഫാക്ഷനായുള്ള എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ശരീരങ്ങളുണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമാണ്, ഭയങ്കര ഹാപ്പി എനിക്ക്. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ മുഖം മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞു. നിങ്ങളുടെ മുഖം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഈ പരിപാടിക്ക് ഞാൻ പേയ്മെൻറ്റ് പകുതിയേ മേടിക്കണുള്ളൂ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, വളരെ സാറ്റിസ്ഫാക്ഷനായി. ഞാനിങ്ങനെ അപൂർവമായിട്ട് ഇങ്ങനെയൊക്കെ വരാറുള്ളൂ, പക്ഷേ നിങ്ങളെ വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിങ്ങളുടെ മുഖം എനിക്ക് എന്തായാലും എനിക്കൊന്ന് കാണണം, നമ്മൾക്ക് ഇനി ഇതുപോലെ ബന്ധപ്പെടണം, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുഖം ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാനൊരു വലിയൊരു വീട്ടിലൊരു സ്ത്രീയാണ്, എൻ്റെ ഭർത്താവ് മരിച്ചിരിക്കുകയാണ്, ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെയുള്ളൊരു വികാര വിചാരങ്ങൾക്കൊക്കെ ഇങ്ങനെയാണ് കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ സ്വയംഭോഗം ചെയ്യാന്ന് പറഞ്ഞാൽ അതൊക്കെ എത്ര നേരം നടക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിൽക്കണ സമയത്ത് ഇപ്പം ഇങ്ങനൊരു കാര്യമുണ്ടെന്നുള്ളത് ഇവള് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത്. അപ്പോഴാണ് ഞാൻ നിങ്ങളെ വിളിച്ചൊന്ന് ബന്ധപ്പെടാന്ന് വെച്ചത്. പക്ഷേ വളരെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇനിയും ഇതുപോലെ തന്നെ തുടർന്നും ചെയ്യണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ മുഖം ഒന്ന് കാണണം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ നിങ്ങൾ മുഖം കാണിക്കാന്നല്ല പറയണത്, പക്ഷെ ഞാൻ കാണിക്കാം. എനിക്ക് അങ്ങനെ മുഖം ഇപ്പം നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ മുഖം കാണിക്കുന്നു. നിങ്ങളിതിനി പുറത്ത് പറയില്ല എന്നുള്ള വിശ്വാസത്തിൻ്റെ രീതി പേരിൽ ഞാൻ എൻ്റെ മുഖം കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ആ മുഖം മൂടി അങ്ങോട്ട് എടുക്കണ ആ സ്ത്രീ, ആ ആൻറ്റി മുഖം മൂടി എടുത്തോട് കൂടിയിട്ട് അന്ന് അമ്മേനെ കണ്ട് ഞെട്ടിയ പോലെ തന്നെ ഇവൻ വീണ്ടും ഞെട്ടണു.
ആരായിരിക്കും? വീണ്ടും ഞെട്ടണ്. കഥയുടെ ട്വിസ്റ്റ് അവിടെയാണ് നടക്കുന്നത്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാരാണ്? ഇവൻ്റെ ഇളയമ്മ. ഇവൻ്റെ ഇളയമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ. ഇവൻ്റെ അച്ഛൻ്റെ അനിയൻ മരിച്ചു, അതിൻ്റെ ഭാര്യയാണിത്. ഇവർ അടുത്തടുത്ത് തന്നെ വീട്. ഇവൻ്റെ അമ്മയാണ് ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്നുള്ളത് അനിയത്തിയോട് പറഞ്ഞത്. അനിയത്തി അപ്പോൾ ഈ ഇവളായിട്ട് ബന്ധപ്പെട്ടിട്ട് അനിയത്തി പരിപാടിക്ക് വന്ന് നോക്കുക. ഇത് കണ്ടോട് കൂടിയിട്ട് ഇവൻ്റെ കംപ്ലീറ്റ് പീസ് അടിച്ചു പോയി. അത് കൂടിയിട്ട് അമ്മേരെ പരിപാടി ഇതിലുള്ള വിഷമം മനസ്സിൽ നിൽക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഇളയമ്മേനെ പരിപാടി ചെയ്തു. ഇളയമ്മയ്ക്കാണെങ്കിൽ ഇവൻ്റെ മുഖം കണ്ടില്ല. ഇത് രണ്ട് കൂടിയായോട് പിന്നെ ആകെ സമതല തെറ്റുന്ന പോലെയായി ഇവനിപ്പോൾ. അപ്പോൾ ഇവന് മനസ്സിലായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വികാരം വികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീകൾ മനസ്സിൽ അടക്കി ഒതുക്കി വെച്ചിട്ട് ഇങ്ങനെ ചില അവസരങ്ങൾ വരുമ്പോൾ അതിപ്പോൾ എത്ര വലിയ മക്കളായാലും എത്ര വയസ്സായാലും അതൊന്നും നോക്കാണ്ട് അവർക്ക് ആ കിട്ടുന്ന സുഖം എന്താണെന്ന് അറിയാനുള്ള അവരാ ഇത് ത്വര, അതിനവർ എത്ര റിസ്ക് എടുക്കാനും എത്ര പൈസ നഷ്ടപ്പെടുത്താനും ഏതെല്ലാം രീതിയിലായാലും അത് കയറുന്നവരെ അവർക്ക് യാതൊരു സമാധാനവുമില്ല. അവർ അത് കയറി അതിൻ്റെ സുഖം അവർക്ക് വീണ്ടും അനുഭവിക്കാനുള്ള ഒരു ആഗ്രഹമാണത്. അതിലിപ്പോൾ ഒരാളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇവൻ്റെ മാനസികാവസ്ഥ വളരെ മോശമായി. അതോടുകൂടി ഇവ കോൾ ബോയ് എന്നുള്ള ഒരു ആ സെൻറ്ററിൽ നിന്ന് ഇവൻ ആ പരിപാടി അവൻ നിർത്തി. അവൻ പരിപാടി ഇതോടുകൂടി നിർത്തി. പക്ഷേ അമ്മയും ഇളയമ്മയും ഇവനാണെന്ന് അറിയാത്തതിൽ ഇവന് വളരെ സമാധാനം. അപ്പോൾ എത്രയും പെട്ടെന്ന് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഇപ്പോൾ കുടുംബമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഈ ഒരു രഹസ്യം അന്ന് ആ രഹസ്യമായിട്ട് തന്നെ അവിടെ ഇരുന്നു. അപ്പോൾ നമുക്ക് കഥ നിർത്തേണ്ട ആവശ്യമുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ നീണ്ടു പോകണ്. അടുത്ത് വേറൊരു നല്ലൊരു സംഭവമായിട്ട് വേറൊരു നല്ല കഥയായിട്ട് നമുക്ക് വീണ്ടും വരാം. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക. പിന്നെ ഇതൊന്നും നടക്കാത്ത കാര്യങ്ങളാണെന്ന് നിങ്ങൾ പറഞ്ഞ് തള്ളിക്കളയണ്ട. ഇതൊക്കെ പല സ്ഥലങ്ങളിൽ നടന്ന സംഭവങ്ങളാണ്. നമ്മൾ പല കാര്യങ്ങളിൽ നിന്നും നമ്മൾ അറിഞ്ഞിട്ട് പറയണതാണ്. എന്നിരുന്നാലും ഈ സംഭവങ്ങൾക്ക് ഒരു കഥയായിട്ട് തന്നെ നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി. ജീവിച്ചിരിക്കുന്നവരായിട്ട് ആരായിട്ടും ഒരു ബന്ധവുമില്ല. ഇനി ആരെങ്കിലും ബന്ധം തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും യാദർശികം മാത്രം. ഇത് കഥയായിട്ട് മാത്രം നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.